കേരളത്തിലും എസ് ഐ ആർ വേണമെന്ന് സുപ്രീം കോടതിയിൽ ഹർജി. തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളം, തമിഴ്നാട്, അസം, ബംഗാൾ എന്നിവിടങ്ങളിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്ന ഹർജിയിൽ ആവശ്യം. ബി ജെ പി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായാണ് ഹർജി നൽകിയത്. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്.
റഷീദ്.
ആ ഷമി, ബീഹാറിനും അതോടൊപ്പം മറ്റു സംസ്ഥാനങ്ങൾക്കുമൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന അല്ലെങ്കിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന കേരളത്തിലും ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കേരളം, തമിഴ്നാട്, അസം, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിൽ തീവ്ര പരിഷ്കരണം നടത്തണം. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇത്തരത്തിൽ, അതായത് വോട്ടർ പട്ടികയിൽ പരിഷ്കരണം നടത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ആ സുപ്രീം കോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നതടക്കമുള്ള ആവശ്യമാണ് ഇപ്പോൾ ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ബി ജെ പി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായാണ് ഇത്തരത്തിൽ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ബീഹാറിലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇപ്പോൾ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ബീഹാറിലെ എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ട് പോകുന്ന നീക്കം തന്നെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തും ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇതിനോടകം അറുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ നമുക്കറിയാം, ഈ കേരളത്തിലെ പ്രത്യേകിച്ചും തൃശ്ശൂരിലടക്കം ഇരട്ട വോട്ടുകളും അതോടൊപ്പം മറ്റു ഈ വോട്ട് പട്ടികയിൽ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിലും എസ് ഐ ആർ നടപ്പിലാക്കണമെന്നൊരു ഹർജി സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി ഇതുവരെ അത് ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി ലിസ്റ്റ് ചെയ്ത് എപ്പോഴാണ് കേസ് പരിഗണിക്കുക എന്നതിലൊക്കെ തന്നെയും ഒരു വ്യക്തത വരാനുണ്ട്. അതോടൊപ്പം ഈ ബീഹാറിന്റെ നിലവിലുള്ള എസ് ഐ ആർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഹർജിക്കൊപ്പം ഈ കേസ് പരിഗണിക്കാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും കേരളത്തിലും എസ് ഐ ആർ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായാണ് ഹർജി നൽകിയിരിക്കുന്നത്.